നമസ്കാരം. റിസൾട്ടൊക്കെ വന്നപ്പം ഞാൻ ഒരു കൗതുകം ശ്രദ്ധിച്ചു. NARENDRA MODI അഞ്ച് ലക്ഷത്തിൽ കൂടിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും, ഒപ്പം നാനൂറ് സീറ്റ് എത്തിക്കും, ബി ജെ പി മാത്രമല്ല എൻ ഡി എ വലിയ കുതിപ്പ് നടത്തും, ബി ജെ പി മുന്നൂറ്റമ്പതൊക്കെ കടക്കും എന്നുള്ള പ്രഖ്യാപനങ്ങൾ ഭയങ്കരമായിട്ട് നമ്മൾ കേട്ടിരുന്നു. നാനൂറ് സീറ്റോടെ അടുത്ത എന്താ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ ഞങ്ങളിപ്പോൾ തൽക്കാലം പോവുകയാണ് എന്ന് പറഞ്ഞാണ് കഴിഞ്ഞ പാർലമെൻറ്റ് സമ്മേളനത്തിൻ്റെ ബഡ്ജറ്റ് സമ്മേളനത്തിൽ പ്രത്യേകിച്ചും നിർമ്മല സീതാരാമൻ പ്രസംഗം നടത്തിയത്. NARENDRA MODI യും അക്കാര്യം പറയുകയുണ്ടായി. പൊതുവേ രാജ്യത്ത് നാനൂറ് സീറ്റിലേക്ക് ബി ജെ പി പോകുന്നു, അതൊരു ദൈവികമായ പ്രതിച്ഛായയുള്ള സംവിധാനമാണ് എന്ന മട്ടിലുള്ള പ്രചരണമാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നപ്പം വാരാണസിയിൽ അഞ്ച് ലക്ഷം ഭൂരിപക്ഷം കടത്തും എന്ന് പറഞ്ഞ NARENDRA MODI യുടെ ഭൂരിപക്ഷം എത്രയായിരുന്നു? ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ച കണക്കിലൂടെ കണ്ണോടിക്കുമ്പോൾ വിചിത്രമായ ചില കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. രാഹുൽ ഗാന്ധി രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിച്ചിരുന്നു, റായ്ബറേലിയിലും വയനാട്ടിലും. വയനാട്ടിലാണ് രാഹുൽ ഗാന്ധിക്ക് ഗംഭീര ഭൂരിപക്ഷമുള്ളത്. ആ ഭൂരിപക്ഷം മൂന്ന് ലക്ഷത്തി അറുപത്തി നാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ടാണ്. ഇതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ മുൻ അത് കുറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷത്തിൽ കുറവുണ്ടായിട്ടുണ്ട്, അതൊക്കെ ശരിയാണ്. ഈ കുറഞ്ഞ നിലയിലും നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഭൂരിപക്ഷം വാരാണസിയിൽ എത്രയാണെന്ന് അറിയാമോ? ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് പ്രധാനമന്ത്രിക്ക് ലഭിച്ചിരിക്കുന്നത്. അത് കൊള്ളാവുന്ന ഭൂരിപക്ഷമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. നമുക്ക് തന്നെ നമുക്കറിയാലോ, ഈ ഡീൻ കുര്യാക്കോസ് മുതൽ ഇങ്ങോട്ടുള്ള ആളുകൾക്ക് എണ്ണിപ്പറയാവുന്ന ഭൂരിപക്ഷങ്ങളിൽ ഒന്നാണ് NARENDRA MODI യുടെ. എന്നാൽ രസകരമായ കാര്യം അതല്ല അതല്ല. NARENDRA MODI അഞ്ച് ലക്ഷത്തിൽ കൂടിയ ഭൂരിപക്ഷത്തോടെ അപ്രമാദിത്വത്തിലേക്ക് കുതിക്കുന്ന, എന്താ പറയുക, ഈ സാധാരണ നമ്മൾ കാണാത്ത ഒരു വ്യക്തിയാണ് എന്നാണല്ലോ അവർ വരുത്തി തീർത്തത്. വ്യക്തിയല്ല, ദൈവത്തിൻ്റെ പ്രതിനിധി എന്നാണല്ലോ അവർ വരുത്തി തീർത്തത്. മോദിയുടെ ഭക്തനാണ് പുരി ജഗന്നാഥൻ എന്ന മട്ടിലുള്ള പ്രസ്താവന പോലും നമ്മൾ കണ്ടിരുന്നു. ആ മോദിയുടെ ഭൂരിപക്ഷം ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിമൂന്നാണ്. തെരഞ്ഞെടുപ്പിൻ്റെ ഇടയിൽ നമ്മൾ ആദ്യഘട്ടത്തിൽ അദ്ദേഹം ആറായിരം എട്ടായിരം വോട്ടിനൊക്കെ പിന്നിൽ പോകുന്നതും നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഞാനിത് ഈ ഘട്ടത്തിൽ അവതരിപ്പിക്കുന്നത് മറ്റൊരു കാര്യത്തിനാണ്. ഈ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോയി റിസൾട്ട് വന്ന സമയത്ത് ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഇനി എല്ലാ ദിവസവും NARENDRA MODI പ്രധാനമന്ത്രി ആവുമ്പോൾ ആവുമ്പോൾ ചന്ദ്രബാബു നായിഡും നിതീഷും ഒക്കെ സഖ്യകക്ഷിയായി ഇങ്ങനെ നിൽക്കുമ്പോൾ എല്ലാ ദിവസവും ഏതെങ്കിലും പേപ്പറിൽ ഒപ്പിടണമെങ്കിൽ ഹലോ നിതീഷ് കുമാറില്ലേ ഞാനിത് ചെയ്തോട്ടാ എന്ന് വിളിച്ചു ചോദിക്കണം. ആര്? NARENDRA MODI. അത് കഴിഞ്ഞ് പേപ്പർ കഴിഞ്ഞിട്ട് മറ്റൊരു കാര്യം വിളിച്ചു ചോദിക്കണമെങ്കിലോ നായിഡുവിനെ വിളിച്ചു ചോദിക്കണം, ചന്ദ്രബാബു നായിഡു നമുക്കിങ്ങനെ ഒരു തീരുമാനം എടുക്കാനുണ്ടല്ലോ, ഞാനിത് ചെയ്തോട്ടാ എന്ന് ചോദിക്കേണ്ട അവസ്ഥയുണ്ട്. ആരാ ചോദിക്കുന്നത്? ദൈവത്തിൻ്റെ പ്രതിനിധിയായി സ്വയം അവതരിപ്പിച്ച NARENDRA MODI. NARENDRA MODI ക്ക് ഒറ്റയ്ക്ക് ബി ജെ പിക്ക് ഭൂരിപക്ഷമില്ലല്ലോ, എന്തെങ്കിലും കാര്യം തീരുമാനിക്കണമെങ്കിൽ അവരുടെ പിന്തുണ വേണ്ടേ? അതുകൊണ്ട് ഉണ്ടായൊരു കാര്യം, നാട്ടിലാകെ അവർ പറഞ്ഞ് പരത്തിയിരുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരുപക്ഷെ വ്യംഗ്യമായി നമ്മുടെ രാജ്യം ഹിന്ദുത്വ രാഷ്ട്രീയത്തെ മുൻനിർത്തിയുള്ള ഒരു പോക്ക് പോവുകയാണ് എന്ന മട്ടിലുള്ള പ്രഖ്യാപനങ്ങളൊന്നും ഇനി അങ്ങനെ എളുപ്പമല്ല. ഇന്ത്യ എന്തായാലും അത് ഒരു മതരാഷ്ട്രമല്ല. അത്തരത്തിലുള്ള വാദങ്ങൾ ഉന്നയിക്കുന്നവർക്ക് ഭരണഘടനയെ മുൻനിർത്തിയോ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഭരണ സംവിധാനത്തെ മുൻനിർത്തിയോ അത്തരത്തിലുള്ള സംവിധാനത്തിലേക്കുള്ളൊരു യാത്രയും സാധ്യമല്ല എന്ന് ഒരുപക്ഷെ ഘടകകക്ഷികൾ, ചന്ദ്രബാബു നായിഡു ഒക്കെ എന്തൊക്കെയായാലും ഘടകകക്ഷിയാണെങ്കിലും മറ്റൊരു പശ്ചാത്തലമുള്ള സംവിധാനമാണ് അവരുടെ പാർട്ടി. ഒപ്പം നിതീഷ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ. എന്തായാലും അങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും ചെറിയ കാര്യങ്ങൾ, ശൗചാലയത്തിൻ്റെ കാര്യം പോലും പാസ്സാക്കുമ്പോൾ ഇവരോട് ചോദിക്കേണ്ടി വരും സഖ്യകക്ഷികളോട്. മന്ത്രിസഭാ തീരുമാനങ്ങളിൽ നമുക്കറിയാലോ, ചില കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങ് നടപ്പാക്കാം, അതൊന്നും ഒന്നും പറയാൻ പോകില്ല. പക്ഷെ നിർണായകമായ ചില കാര്യങ്ങൾക്ക് ചോദിക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ചോദിക്കുന്നൊരു ഭരണാധികാരിയായി മോദിക്ക് നിൽക്കാൻ പറ്റുമോ? മോദിക്ക് ഇത് മാത്രമല്ല, സ്വന്തം പാർട്ടി തന്നെ പ്രശ്നമുണ്ട്. ഭൂരിപക്ഷത്തിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞു വന്നത്. സ്വന്തം പാർട്ടിയിൽ AMITH SHA യുടെ ഭൂരിപക്ഷം എത്രയെന്ന് അറിയാമോ? ഏഴ് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി പതിനാറാണ് ആഭ്യന്തരമന്ത്രി AMITH SHA യുടെ ഭൂരിപക്ഷം. അതായത് ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് ഭൂരിപക്ഷമുള്ള പ്രധാനമന്ത്രി ഇരിക്കുന്ന കൂടെ കസേരയിൽ ഏഴ് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി പതിനാറ് വോട്ടിൻ്റെ ഭൂരിപക്ഷവുമായാണ് AMITH SHA ഇരിക്കാൻ പോകുന്നത്. ഇനി അതൊന്നുമല്ല പ്രശ്നം. രണ്ടായിരത്തി പതിനാലിൽ ഈ സർക്കാർ അല്ലെങ്കിൽ മോദി സർക്കാർ തെരഞ്ഞെടുപ്പിലേക്ക് പോയി റിസൾട്ട് വന്ന് മോദി സർക്കാർ കേവല ഭൂരിപക്ഷം നേടി എൻ ഡി എ അധികാരത്തിലെത്തുന്നതിന് മുമ്പ് പ്രചരണ കാലത്ത് ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ജയിക്കുകയാണെങ്കിൽ എന്താ ചെയ്യുക എന്നുള്ള ആലോചന നടന്നിരുന്നു. അന്ന് വന്നൊരു പ്രധാനപ്പെട്ട വാർത്ത എൻ ഡി എയുടെ ഭാഗത്തു നിന്നാണ്. അതായത് ബി ജെ പിയിൽ നിന്ന് ഒരു പ്രധാനമന്ത്രി വേണം, അദ്വാനീനെ ആക്കണോ വേണ്ടയോ എന്നൊക്കെ ഉള്ള തർക്കത്തിന് പ്രസക്തി ഇല്ലാതായിരുന്നല്ലോ. കാരണം അദ്വാനീനെ വയസ്സായി മാറി നിന്നോ മാറ്റി നിർത്തിയാണല്ലോ. പക്ഷേ മോദി മുന്നോട്ട് വരുമ്പം ഘടകകക്ഷികളിൽ നിന്ന് എതിർപ്പ് ഉയരുമായിരുന്നു എന്നൊരു വാർത്തയും അങ്ങനൊരു പ്രതീക്ഷയും അവർക്കുണ്ടായിരുന്നു. അപ്പോൾ ആര് വെക്കും എന്നുള്ളൊരു വലിയ ചർച്ച ഉയർന്നു വന്ന സമയത്ത് അന്ന് എല്ലാ ഘടകകക്ഷികളുടെയും സമ്മതം നേടിയെടുക്കുന്നതിന് വേണ്ടി അവർ ഒരു പകരം നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു, ചർച്ച ചെയ്തിരുന്നു. ആ ചർച്ചയിൽ ഉയർന്നു വന്ന പേരാണ് SIVARAJ SING CHAUHAN. SIVARAJ Singh ചൗഹാൻ്റെ പ്രത്യേകത, അദ്ദേഹം NARENDRA MODI യുടെ ആ കാലത്തെ മുഖമുള്ള ആളല്ല. അദ്ദേഹം വളരെ മിതവാദിയാണ്. ഒരു സോഷ്യലിസ്റ്റ് സംവിധാനത്തിലൊക്കെ കഴിയുന്ന നേതാവിനെ പോലെ മിതവാദിയായ ഒരു നേതാവാണ്. മധ്യപ്രദേശിൽ ദീർഘകാലം നേതൃത്വം നൽകിയ ഭരിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ ഘടകകക്ഷികൾക്ക് സ്വീകാര്യനായിരിക്കും എന്നുള്ള ഒരു നിർദ്ദേശം വെച്ചിരുന്നു. മോദിയിസ്റ്റുകൾ അല്ലെങ്കിൽ മോദിവാദികൾക്ക് കടുത്ത വിയോജിപ്പുണ്ടായിരുന്നുവെങ്കിലും അത് സമ്മതിക്കേണ്ടി വന്നു. കാരണം തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കിട്ടാത്ത സാഹചര്യത്തിൽ ഘടകകക്ഷികളെ ആകർഷിച്ച് മുന്നോട്ട് പോകാൻ ഒരു പ്രധാനപ്പെട്ട നേതാവ് അവർക്ക് വേണമല്ലോ. മോദി ബിൽഡ് ചെയ്തുകൊണ്ട് രണ്ടായിരത്തി പതിനാലിൽ മോദി എന്ന തരംഗത്തിലേക്കുള്ള യാത്ര ആരംഭിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ഈ സാഹചര്യം അവർക്ക് മാറ്റി വയ്ക്കാൻ വേണ്ടി കഴിയുമായിരുന്നില്ല. പക്ഷേ ശിവരാജ് സിംഗ് ചൗഹാനെ കൊണ്ടുവരേണ്ടി വന്നില്ല. ആ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നല്ല മുന്നേറ്റമുണ്ടായി. അങ്ങനെ മോദി തന്നെ പ്രധാനമന്ത്രിയായി. അതിനുശേഷം മോദിയുടെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ AMITH SHA യുടെയും മോദിയുടെയൊക്കെ നേതൃത്വത്തിലുള്ള ബി ജെ പി ഈ കാര്യത്തിൽ കാര്യമായ ഗൗരവത്തിൽ തന്നെ എടുക്കുകയും പല നേതാക്കളെയും മാറ്റി നിർത്തുന്ന, എഴുപത്തഞ്ച് വയസ്സായി എന്ന് പറഞ്ഞ ഒന്ന് രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ മാറ്റി നിർത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടിരുന്നു. അതും കഴിഞ്ഞാണ് പിന്നീട് ശിവരാജ് സിംഗ് ചൗഹാനും ഒതുക്കപ്പെടുന്ന നമ്മൾ കണ്ടത്. എന്നാൽ ഇത്തവണ മധ്യപ്രദേശിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും അദ്ദേഹം പിൻവാങ്ങി നിൽക്കേണ്ട, നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും പിൻവാങ്ങി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടായി. ലോക്സഭയിലേക്ക് പക്ഷേ മത്സരിപ്പിച്ചു. കാരണം ഈ പറയുന്ന മോദി വിരുദ്ധ അല്ലെങ്കിൽ ഭരണവിരുദ്ധ തരംഗം പ്രതീക്ഷിച്ചുകൊണ്ട് അദ്ദേഹത്തെ അതിന് അതിജീവിക്കാൻ പറ്റിയ ഒരാളായി അവിടെ നിർത്തുകയായിരുന്നു. എന്നാൽ SIVARAJ SING CHAUHAN നേതൃത്വത്തിലുള്ള മധ്യപ്രദേശിലെ ബി ജെ പി മറ്റൊരിടത്തും ഇല്ലാത്ത വിധം മുന്നേറ്റമുണ്ടാക്കി എന്നുള്ളതും ബി ജെ പിയിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ പ്രധാനപ്പെട്ട കാര്യമാണ്. ഉത്തർപ്രദേശിൽ ഉണ്ടായ വലിയ തിരിച്ചടിക്കിടയിൽ മധ്യപ്രദേശാണ് ഒരു ബലമായി നിന്നത്. ആ മധ്യപ്രദേശിൽ SIVARAJ SING ചൗഹാന്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയാണ് മുന്നേറ്റമുണ്ടാക്കിയത്. കാലങ്ങളായി അദ്ദേഹത്തിന് ഉള്ള പിന്തുണയും ബി ജെ പിക്ക് നല്ല ബോധ്യമുണ്ട്. ഈ ഘട്ടത്തിലാണ് മോദി പത്ത് വർഷത്തെ ഭരണത്തിന് ശേഷം ബി ജെ പിയെ താഴോട്ട് കൊണ്ടുപോകുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിനുള്ള പ്രസക്തി. നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ഉയർന്ന ഒരു വാദമാണ് ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിനെ ഒതുക്കാൻ ഭീഷണിയാണ് ഭാവിയിലേക്ക് എന്നുള്ള ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ യോഗി ആദിത്യനാഥിനെ ഒതുക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ള ആരോപണം. അത് അവരുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിലെ പ്രശ്നങ്ങളാണ്. ഒരുപക്ഷെ മുഖ്യധാര മാധ്യമങ്ങൾ ബി ജെ പിയുടെ ആഭ്യന്തര രാഷ്ട്രീയം റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ടുകൂടി ആ കാര്യങ്ങൾ പുറം ലോകം അറിഞ്ഞിരുന്നില്ല. ഒരുപക്ഷെ കെജ്രിവാൾ പ്രസംഗിച്ചതിന് ശേഷമാണ് നാട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്, ബി ജെ പിയും അതിൽ ബോധഡായി മാറുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ഘട്ടത്തിൽ മോദിയുടെ അപ്രമാദിത്തം ഇടിഞ്ഞു വീഴുകയാണ്. ഒരുപക്ഷെ ഇന്ന് സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രസ്താവന പ്രകാരം മോദിയുടെ ഏകാധിപത്യത്തിന് തിരിച്ചടി, ബി ജെ പിയുടെ അഹങ്കാരത്തിന് തിരിച്ചടി ഏൽക്കുന്ന, താഴോട്ട് ഇറങ്ങി വരുന്ന ഒരു ഘട്ടമാണ് ഇത് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെ അദ്ദേഹം വിലയിരുത്തിയത്. അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ ബി ജെ പിയിൽ ഈ ഒരു നിർദ്ദേശത്തിന് ഇനി പ്രസക്തി ഉണ്ടാകുമോ, അങ്ങനെ വരുമോ എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. ഒരുപക്ഷെ മോദിയും തൻ്റെ പത്ത് വർഷത്തിന് ശേഷം ഇനി മറ്റുള്ളവരെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന, ഇത്രയും കാലം അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നില്ല, എന്നാൽ ഇനി മറ്റുള്ളവരെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരിനെ നയിക്കേണ്ടി വരുന്ന ഗതികേടുണ്ട്. മാത്രമല്ല തൻ്റെ ഭൂരിപക്ഷത്തിൻ്റെ പ്രശ്നമുണ്ട്. ഒപ്പം നിൽക്കുന്ന ആളൊക്കെ എട്ട് ലക്ഷം ഏഴ് ലക്ഷമൊക്കെ ഭൂരിപക്ഷം നേടുന്ന ആളാണ്. യു പിയിലൊക്കെ ഇപ്പോൾ ജ്യോതിരാദിത്യ സിന്ധ്യ ഗുണയിൽ ജയിച്ചത് അഞ്ച് ലക്ഷത്തിന് മുകളിൽ വോട്ടിനാണ്. പത്തോളം സീറ്റുകൾ യു പിയിൽ മാത്രം വലിയ ഭൂരിപക്ഷമാണ്, അഞ്ച് ലക്ഷം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭൂരിപക്ഷങ്ങളാണ്. അതിനിടയിലാണ് യോഗി ഒന്നര ലക്ഷം ഭൂരിപക്ഷവുമായി പ്രധാനമന്ത്രിയാകാൻ നിൽക്കുന്നത്. അത് ഈ പത്ത് വർഷത്തെ തൻ്റെ പ്രവർത്തനങ്ങളുടെ തന്നെ തിരിച്ചടിയുടെ തുടർച്ചയായിട്ടാണ്, താൻ ചെയ്ത താൻ താൻ ചെയ്ത കാര്യങ്ങൾ താൻ താൻ അനുഭവിക്കുന്ന ഘട്ടം എന്നുള്ള നിലയിലാണ്. ഈ സാഹചര്യത്തിലാണ് SIVARAJ SING ചൗഹാനെ പോലുള്ള ഒരാൾ ഒരു ഘടാഘടിയൻ ബി ജെ പിയിൽ നിൽക്കുമ്പോൾ തന്നെ എന്തിനാണ് നമ്മൾ അങ്ങനെ പാർട്ടിയെ മറന്നുകൊണ്ടുള്ള ഒരു സാധ്യത തേടുന്നത് എന്ന ആലോചനയ്ക്കുള്ള സ്കോപ്പ് ഉയർന്നു വരുന്നത്. ഒരുപക്ഷെ കെജ്രിവാൾ ജയിലിന് പുറത്തായിരുന്നെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞേനെ. മാധ്യമങ്ങൾക്ക് അത് സാധിക്കില്ല, മാധ്യമങ്ങൾ ഇപ്പോഴും അത് പറയാനുള്ള സാധ്യതകളില്ല. അത്തരം ആഭ്യന്തരമായ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിന് ശേഷമുള്ള മോദിയുടെ പ്രതികരണം എവിടെ എന്നുള്ള ചോദ്യം പോലും നമ്മൾ ഉന്നയിക്കുന്നില്ല. ഈ സാഹചര്യം പ്രധാനപ്പെട്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം മുതൽ ഞാൻ ഇങ്ങോട്ട് മോദിയുടെ ഭൂരിപക്ഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ച് വിശദീകരിച്ചത്. പെട്ടെന്ന് നമുക്ക് തോന്നുന്ന സംശയമാണ്, ഈ ഇത്രയും കാലം പാർട്ടിയിലെയും ഒപ്പം തന്നെ സർക്കാരിലെയും ഒക്കെ ഒരൊറ്റ മുഖമായി ഏകമുഖം, അവർക്കെല്ലാം അങ്ങനെയാണല്ലോ, ഏകമുഖമാണല്ലോ. ആ നിലയിൽ അവതരിപ്പിക്കപ്പെട്ട ഒരാൾ, ദൈവത്തിൻ്റെ പ്രതിനിധിയാണ് എന്ന് സ്വയം അവകാശപ്പെട്ട ഒരാൾ തൻ്റെ മൂന്നാം ടേമിൽ വലിയ മനുഷ്യരെ പോലെ വലിയ തിരിച്ചടി നേരിടുന്ന സാഹചര്യമാണ്. വലിയ തിരിച്ചടികൾ, സാധാരണ മനുഷ്യന്മാരെ, സാധാരണ രാഷ്ട്രീയക്കാരെ പോലെ തന്നെ തിരിച്ചടികൾ നേരിടുന്ന ഒരു സാഹചര്യം. നാളെ ചന്ദ്രബാബു നായിഡുവിനോടും നിതീഷ് കുമാറിനോടും ഞാൻ ചെയ്തോട്ടോ എന്ന് ചോദിക്കേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഇത് എങ്ങനെയാണ് ബി ജെ പിയുടെ മൂന്നാം സർക്കാരിലേക്ക് അവർ സർക്കാർ രൂപീകരിക്കുകയാണെങ്കിൽ സർക്കാരിലേക്ക് കാര്യങ്ങൾ തീരുമാനമായി പോകുന്ന ഘട്ടത്തിൽ അവർ സമീപിക്കുക, ഇത്തരം കാര്യങ്ങൾ എങ്ങനെയാണ് സമീപിക്കുക എന്നുള്ള ചോദ്യമുണ്ട്. മോദിയും ഇതിനോട് എങ്ങനെയാണ് സമീപിക്കുക, എന്ത് തീരുമാനമാണ് എടുക്കുക എന്നുള്ള ആകാംക്ഷ നമുക്ക് അറിയാനുള്ള ആകാംക്ഷ നിലവിലുണ്ട്. കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.